ഒരു ദിവസം രാജുവും രാധയും കാട്ടിൽ കൂടി നടക്കുമ്പോൾ പെട്ടെന്ന്, അയ്യോ, ഒരു കാട്ടുപോത്ത്! അതാകെ വിരണ്ട മട്ടുണ്ട്. അത് നമ്മളെ കുത്താൻ വരികയാണല്ലോ. ഛെ, ശരിയാ, ഓടിക്കോ, വേഗം പിടിച്ച് കേറിക്കോ. ഠും. രക്ഷപ്പെട്ടു, ഇനി പേടിക്കാനില്ല. ഠും. ഏയ്, വല്ലതും പറ്റിയോ രാധേ? ഇല്ല. രാജു, അത് സ്ഥലം വിട്ടു. ഹാവൂ. ആരാണവിടെ? ഏ, ആരാ സംസാരിക്കുന്നത്? അവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നെ ഒന്ന് പുറത്തു വിടൂ. രാജു, വേണ്ട, അകത്ത് കൈയിടല്ലേ. നമസ്കാരം, ഞാനാണ് mayavi, ഒരു കുട്ടിച്ചാത്തൻ. ഈ കുപ്പിയൊന്ന് തുറക്കൂ. നീ എങ്ങനെ ഈ കുപ്പിക്കകത്ത് പെട്ടു? dakkini എന്ന ദുർമന്ത്രവാദിനിയാണ് എന്നെ ഇതിൽ അടച്ചത്. വല്ല ദുഷ്ടകൃത്യവും ചെയ്യാൻ മാത്രം dakkini എന്നെ പുറത്തിറക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും കുപ്പിക്കകത്ത് തന്നെ. അയ്യോ, അതാ വരുന്നു ഡാക്കിനിയുടെ ശിങ്കിടി. ആ കറുമ്പൻ മൂങ്ങയോ? അതെ. കുപ്പി വേഗം തുറക്കൂ. ഇത് തുറക്കാൻ പറ്റുന്നില്ല, ഞാനൊന്ന് നോക്കട്ടെ. അതാ dakkini. ടപ്പ്. അധിക പ്രസംഗികൾ എന്റെ അടിമയെ തുറന്നു വിട്ടു അല്ലേ? നിങ്ങളെ ഇപ്പോൾ ഞാൻ തവളകളാക്കി മാറ്റും. ഓം ഹ്രീം. Who who who. വേഗം എന്റെ പുറത്ത് കയറിക്കൂ. ഓം ഹ്രീം. നിങ്ങൾ രണ്ടും തവ ചീ. അയ്യോ, നിങ്ങൾ എന്നെ മോചിപ്പിച്ചു. ഞാൻ എന്താണ് പകരം ചെയ്യേണ്ടത്? പറഞ്ഞോളൂ. തൽക്കാലം ഞങ്ങളെ താഴെ എത്തിച്ചാൽ മതി. ഞങ്ങളുടെ വീടെത്തി താഴെ. എന്റെ സഹായം വേണ്ടിവരുമ്പോൾ ഓം ഹ്രീം കുട്ടിച്ചാത്ത എന്ന് പതുക്കെ വിളിച്ചാൽ മതി, ഞാൻ വരാം. ശരി ശരി. mayavi, ഇനി എന്നാ കാണുക? ഉടൻ തന്നെ കാണാമെന്നേ.